എല്ലാ കാലഘട്ടങ്ങളിലും സാമൂഹിക ബന്ധങ്ങൾ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് രണ്ട് തലങ്ങളിലാണ്. പ്രാചീന കാലഘട്ടത്തിൽ ഉടമ അടിമ, മധ്യ കാലഘട്ടത്തിൽ ജന്മി കർഷകൻ, ആധുനിക കാലഘട്ടത്തിൽ മുതലാളി തൊഴിലാളി. എല്ലാ കാലഘട്ടങ്ങളിലും സാമ്പത്തിക, സാമൂഹിക, ശാരീരിക, മാനസിക ചൂഷണങ്ങളിലൂടെ കടന്നുപോകുന്ന വ്യക്തികൾ നമുക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടാവാം, ഈ മർദ്ദിതരുടെ കഥകൾ എന്തുകൊണ്ടാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോയിട്ടുള്ളത്? മർദ്ദിതരുടെയും പീഡിതരുടെയും രോദനങ്ങൾ രേഖപ്പെടുത്താതെ പോയ ചരിത്രമാണ് ചരിത്രത്തിന് പറയാനുള്ളത്. ചരിത്രം മർദ്ദിതരുടെയും പീഡിതരുടെയും രോദനങ്ങൾക്ക് നേരെ കർണപടം പൂട്ടിയാലും ആ രോദനങ്ങൾ ഹൃദയത്തിൽ കരുതി വയ്ക്കുന്നവനാണ് ചരിത്രത്തിൻ്റെ ഉടയോനായ ക്രിസ്തുനാഥൻ. ഒമ്പതാം സങ്കീർത്തനം ഒമ്പതാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം ധ്യാനിക്കുന്നുണ്ട്: കർത്താവ് മർദ്ദിതൻ്റെ ശക്തിദുർഗമാണ്, കഷ്ടകാലത്ത് അവൻ്റെ അഭയസ്ഥാനവും. സുവിശേഷങ്ങളിൽ കർത്താവ് തൻ്റെ രക്ഷാകര ദൗത്യത്തെ ഇപ്രകാരമാണ് നിർവചിക്കുക: ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ സംവത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. കർത്താവ് എല്ലാ കാലഘട്ടങ്ങളിലും നിലകൊണ്ടിട്ടുള്ളത് മർദ്ദിതരുടെയും പീഡിതരുടെയും ഒപ്പമാണ്. മർദ്ദിതർക്കും പീഡിതർക്കും സാന്ത്വനമാകുന്ന സങ്കീർത്തനമാവട്ടെ നമ്മുടെ ജീവിതം. ആമേൻ.